പോറ്റിയെ കേറ്റിയേ, പോറ്റിയെ ജയിലിൽ കേറ്റിയേ, പോറ്റിയെ കേറ്റിയേ, പോറ്റിയെ ജയിലിൽ കേറ്റിയേ.
ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിലാകെ തരംഗം സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുകയാണ് ഈ പാട്ട്. ഈ ഗാനത്തിന്റെ പിന്നണി പ്രവർത്തകരോടൊപ്പമാണ് ഇന്ന് Newskitchen live ഉള്ളത്. കോഴിക്കോട് ജില്ലയിലെ ചെറുകുളത്തൂർ ഗ്രാമത്തിലെ മഞ്ഞൊടിയിലെ സഖാക്കളാണ് ഈ ഗാനം അണിയിച്ചൊരുക്കിയത്.
പോറ്റിയെ പോറ്റിയതാരപ്പ, കക്കാൻ കേറ്റിയതാരപ്പ, കേറ്റിട്ടുണ്ടാം ചാണ്ടി ഭരണം അക്കാലത്താ കേറ്റിയത്. പോറ്റിയെ കേറ്റിയതാരപ്പ, കക്കാൻ കേറ്റിയതാരപ്പ, കേട്ടിട്ടുണ്ടാം ചാണ്ടി ഭരണം അക്കാലത്താ കേറ്റിയത്.
ഈ അടുത്ത് ഏറ്റവും കൂടുതൽ വൈറലായ പോറ്റിയെ ജയിലിൽ കേറ്റിയെ എന്ന പാട്ടിൻ്റെ ശില്പികളാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. നമുക്ക് ഈ പാട്ടിൻ്റെ വഴികളിലേക്കും അവരെക്കുറിച്ചും കൂടുതൽ അറിയാം. ഇത് അശോകൻ മാഷാണ്. അശോകൻ മാഷാണ് ഇതിൻ്റെ ഒരു മുഖ്യ ശില്പികളിൽ ഒരാൾ. അദ്ദേഹത്തെയും തുടർന്ന് മറ്റുള്ളവരെയും പരിചയപ്പെടുത്തുന്നു.
Okay, thank you Krishnakumar. ഈ പാട്ട് വരാൻ ഇടയായിട്ടുള്ള സന്ദർഭം എന്താണെന്ന് വെച്ചാൽ, സഖാക്കന്മാരെ മുഴുവൻ കള്ളന്മാരാക്കി ചിത്രീകരിച്ചുകൊണ്ട് UDFൻ്റെ ഒരു പാട്ട് ഇലക്ഷൻ സമയത്ത് ഇറങ്ങി. അത് ഭക്തിയുടെയും മതവിശ്വാസത്തിൻ്റെയും പേരിൽ വോട്ടർമാരുടെ വിശ്വാസത്തെ ചൂഷണം ചെയ്തുകൊണ്ട് വോട്ടാക്കി മാറ്റുന്ന രീതിയിൽ അങ്ങേയറ്റം നുണപ്രചരണങ്ങൾ. സഖാക്കന്മാരെന്ന് പറഞ്ഞാൽ കള്ളന്മാരേ അല്ല, ഞങ്ങളത് വിശ്വസിക്കുന്നില്ല. വളരെ അപൂർവമായിട്ടുള്ള ആളുകളത് ഉണ്ടായേക്കാം, പക്ഷെ അതൊക്കെ തന്നെ എടുത്ത് പുറത്ത് കളയാറുണ്ട്. മറ്റ് പാർട്ടികളുടെ മാതിരി കള്ളന്മാരുള്ള പാർട്ടിയല്ല സഖാക്കന്മാരുടേത്. ഞങ്ങൾക്കത് ഞങ്ങളുടെ ജീവിത വിശ്വാസമാണ്. അപ്പം അതിനെ മുറിവേൽപ്പിക്കുന്ന രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കത് അംഗീകരിക്കാനാവില്ല. അതുകൊണ്ട് ഞങ്ങളൊരു ബദല് പാട്ടുകൾ ഞങ്ങളുടെ സുഹൃത്തുക്കൾ, അതുപോലെ തന്നെ രവിയേട്ടനെ പോലെയുള്ള ഞങ്ങൾക്ക് മാർഗനിർദ്ദേശം തരുന്ന ആളുകൾ, അവരുടെയൊക്കെ സഹായത്തോടെ ജനങ്ങൾക്ക് എളുപ്പം ദഹിക്കാവുന്ന ഒരു ട്യൂൺ എടുത്തു. ഒരു ട്യൂൺ എടുത്തു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ പാട്ടുകൾ ഞങ്ങൾ പിന്നെ അയ്യപ്പനെയോ അതുപോലെ തന്നെ വാവരെയോ അല്ലെങ്കിൽ ഏതെങ്കിലും പിന്നെ വിശ്വാസങ്ങളെയോ ദൈവത്തെയോ ഒന്നും ഞങ്ങൾ ടച്ച് ചെയ്തിട്ടില്ല. ഞങ്ങൾ ആ ട്യൂണ് മാത്രമേ എടുത്തുള്ളൂ. സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടി ശ്രമിച്ചു. സഖാക്കന്മാരല്ല കള്ളന്മാർ, കള്ളന്മാരെന്ന് വിളിച്ചവരാണ് കള്ളന്മാർ എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഇതാ തലയ്ക്കുന്ന നമ്മുടെ ഗുരുവായിട്ട് തന്നെ പറയാം. ഇതും പിന്നെ ഒരു രവിയേട്ടൻ ഏറെക്കാലം ഗവൺമെൻറ് സർവീസിൽ ഉണ്ടായിരുന്ന ആളാണ്, ഇപ്പം റിട്ടയേർഡാണ്. അതുപോലെ തന്നെ രവിയേട്ടനാണ് ലിറിക്സ്, രവിയേട്ടൻ്റെയാണ് തുടക്കം.
പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പാരഡികൾ വന്നപ്പോൾ അതിനൊരു മറു പാട്ടുണ്ടാക്കുക എന്നുള്ളത് ഞങ്ങളെല്ലാവരും കൂടി കൂടി ആലോചിക്കുകയും അതിന് പകരമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. സത്യാവസ്ഥ ജനങ്ങളെ ബോധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പാട്ടുണ്ടാക്കിയത്. ഇത് എലക്ഷന് ശേഷമാണ് നമ്മൾ ഈ പാരഡിയൊക്കെ അത്രയും പോപ്പുലർ ആവുന്നത് എലക്ഷന് ശേഷമാണ്. എലക്ഷൻ കഴിഞ്ഞെങ്കിലും നമ്മളിതിനൊരു മറുപടി കൊടുക്കേണ്ടതുണ്ട് എന്നുള്ള ബോധ്യമാണ് ഈ പാട്ടിന് അടിസ്ഥാനമായിട്ടുള്ളത്.
അപ്പോൾ രവിയേട്ടൻ പാട്ട് എഴുതി ഞങ്ങൾ സന്തോഷത്തോടെ ട്യൂൺ ചെയ്ത് സ്വീകരിച്ച്. മറ്റ് സുഹൃത്തുക്കളെന്ന് പറഞ്ഞാൽ ഇതാ ബൈജു എന്ന് പറയുന്നത് ഗ്യാസ് ഏജൻ്റാണ്. അപ്പോൾ നമ്മുടെ കൂടെയുള്ള എല്ലാവരും സാധാരണക്കാരിൽ സാധാരണക്കാരാണ്. ബൈജു ഇവരെല്ലാം എന്ന് പറഞ്ഞാൽ ഉള്ള സമയം, ചുരുങ്ങിയ സമയം കിട്ടുന്ന സമയത്ത് നമ്മളോട് പരമാവധി സഹകരിച്ച് വരുന്നുണ്ട്. പിന്നെ ബൈജു നല്ലൊരു പാട്ടുകാരനാണ്, കരോക്കെ സിംഗറാണ്. അതുപോലെ തന്നെ വേദികളിലൊക്കെ പോയിട്ട് ഉള്ള സമയത്ത് നന്നായിട്ട് പാടുന്ന ആളാണ്. നാട്ടിലറിയപ്പെടുന്നൊരു പാട്ടുകാരനാണ് ബൈജു എന്ന് പറയുന്നത്. പാട്ട് പാടിയതിനെ പറ്റിയിട്ട് അപ്പോൾ ബൈജുട്ടൻ പറയുന്നത് ഇപ്പം ഇറങ്ങി ഇറങ്ങി നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതാ ആ പാട്ട് പാടിയ ആൾ, ഈ പാട്ട് പാടിയ ആൾ, എന്താ ബൈജു പറയണേ?
അപ്പോൾ ഈ ഒരു പാട്ട് നമ്മളെ ഈ ഇലക്ഷന് മുമ്പേ ചെയ്യണമായിരുന്നെന്ന് ആളുകൾ പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു എല്ലാ സ്ഥലത്തും എത്തുന്ന സമയത്ത് എല്ലാവരും പറയുന്നുണ്ട്, ഞാൻ പാട്ട് കണ്ടിന് കേട്ടോ, അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. പക്ഷേ നമുക്ക് എന്ന് വെച്ചാൽ ഈ തെറ്റിദ്ധാരണയാണല്ലോ ഇത് നമ്മൾ മാറ്റിമറിക്കേണ്ടത്.
യാ
അപ്പം ഈ തെറ്റിദ്ധാരണ അത് നമ്മളെ പിന്നെ രവിയേട്ടനും അതുപോലെ തന്നെ അശോകനൊക്കെ പോലുള്ള ആളുകൾ നമ്മളോട് പറയുന്ന സമയത്ത് അതിനൊരു മറുപടി പാട്ട് കൊടുക്കണമെന്ന് പറയുമ്പോൾ അത് ഞങ്ങൾ സന്തോഷത്തോടെ സ്വീകരിച്ചു. അത് ഞങ്ങൾ ഈ തെറ്റിദ്ധാരണ ഒരു പാട്ട് ഞങ്ങളങ്ങോട്ട് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പാട്ട് ഞങ്ങൾ പിന്നെ പാടിയത്, ജനങ്ങളെ എത്തിച്ചത്. തീർച്ചയായിട്ടും ഞങ്ങൾ ഈ ഒരു പാട്ട് ജനങ്ങളിലേക്ക് ഇതിന് മുമ്പേ എത്തിക്കേണ്ടതായിരുന്നു. പക്ഷേ ഏതായാലും വൈകിയാണ് വേളയിലാണേലും ജനങ്ങളെ ഏറ്റെടുത്തെന്നുള്ളതാണ്.
പിന്നിതാ അടുത്തിരിക്കുന്ന ആള് ബൈജുവിൻ്റെ മാതിരി തന്നെ പിന്നെ KSRTC ഡ്രൈവറായിട്ട് തിരിഞ്ഞുള്ള ഹരിദാസൻ MP എന്ന് പറയുന്ന ആൾ ഈ നല്ല കരോക്കെ ഗായകനാണ്. ബൈജുവും ഈ ഹരിദാസും ഒക്കെ എപ്പോഴും കല്യാണ വേദികളിലൊക്കെ പോയിട്ട് നന്നായിട്ട് ഉഷാറായിട്ട് കരോക്കെ, ഇവരെല്ലാം അത്യാവശ്യം പാടുന്ന ആളുകൾ തന്നെയാണ്. അപ്പോൾ നല്ല രസകരമായിട്ട് പാടാൻ പറ്റുന്നൊരു പാട്ട് കൂട്ടായിട്ട് കിട്ടിയാൽ അടിച്ചു പൊളിക്കുന്ന ടീമാണ്. വേണ്ടത്ര സമയ സന്ദർഭമൊന്നും കിട്ടാത്തതിൻ്റെ ഒരു കുഴപ്പം പാട്ടിലുണ്ടെങ്കിലും ഉള്ളത് കൊണ്ട് ഓണം പോലെ ആക്കിയിട്ടുണ്ട്. ഹരിദാസ് എന്താ തോന്നുന്ന വെച്ചാൽ പറഞ്ഞ.
അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം വെച്ചാൽ, ഞാൻ ചെറിയ ചെറിയ വേദികളിലൊക്കെ പാടിയുള്ളൂ. ഇപ്പോൾ ഒരു വലിയ വേദി പാടാൻ കിട്ടിയൊരു അവസരം, അത് തന്നെ സത്യം ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കിട്ടിയൊരു അവസരമായതുകൊണ്ട് എനിക്ക് വളരെ ഹാപ്പിയാണ് ഈ കാര്യത്തിൽ. പിന്നെ പാട്ടിൻ്റെ വരികൾ എന്ന് പറഞ്ഞാൽ ആളുകളൊക്കെ അതാ പറയുന്നത്, പാട്ടിൻ്റെ വരികൾ നല്ല വരികളാണ്. ഇത് ജനങ്ങളെ ഏറ്റെടുത്തെന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്.
അടുത്ത ആള് ബിജു. ബിജു ഈ കരിങ്കല്ലുകൊണ്ട് വീടിൻ്റെ പണിക്ക് കരിങ്കല്ല് റെഡിയാക്കുന്ന കരിങ്കൽ തൊഴിലാളിയാണ് ശരിക്കും. രാവിലെ പോയി കഴിഞ്ഞാൽ 5 മണിക്ക് ശേഷമാണ് എത്തുന്നത്. ബിജുവിനെ കിട്ടുക എന്നുള്ളത് ഒരു പ്രയാസമാണ്. പക്ഷേ ബിജുവിനെ കിട്ടിക്കഴിഞ്ഞാൽ ബിജു വളരെ ഭംഗിയായിട്ട് പാടും. അപ്പോൾ ബിജു ഞങ്ങൾക്ക് നിർബന്ധമായിരുന്നു. ബിജുവിനെ സംബന്ധിച്ചും സന്തോഷമാണ്. കാരണം പാട്ടെന്ന് പറഞ്ഞാൽ അവന് ജീവനാണ്. അപ്പോൾ നമ്മൾ അങ്ങനത്തെ നാട്ടിലെ ഉള്ള നമ്മളെ വിഭവങ്ങളെടുത്തിട്ട് അങ്ങ് ആഘോഷിക്കാൻ അങ്ങ് തീരുമാനിച്ചു. അങ്ങനെയാണ് പാട്ട് വരുന്നത്. ബിജോ, എന്താ പറയാനുള്ളത് വെച്ചാൽ പറഞ്ഞ എന്തെങ്കിലും?
ഇപ്പം അതേപോലെ തന്നെയാണ് ഇപ്പോൾ എവിടെ പോയാലും ഇപ്പോൾ ഇന്നിപ്പോൾ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ആളെല്ലാവരും നമ്മൾ ആ പാട്ട് പാടിയ ആളതാ എന്ന് പറയുന്ന ഒരു സ്ഥിതിയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നല്ല രീതിയിൽ ഈ പാട്ട് എല്ലാവരും ജനങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും ഇത് കട്ടത് മുഴുവനും കോൺഗ്രസ്സുകാരാണ്. അപ്പോൾ ആ ഒരു ഇത് ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടത് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ സഖാക്കളെ വെറുതെ ഒരു കുറ്റം പറഞ്ഞിട്ട് അവരങ്ങനെ പോകുമ്പോൾ അത് വല്ലാത്തൊരു വിഷമം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു പാട്ട്, ആ പാട്ടിലെ ഒരു ഭാഗമാവാൻ എനിക്ക് സാധിച്ചതിൽ ഒരുപാട് നന്ദി.
തൊട്ടടുത്ത് ഷൈജു. ഷൈജു പിന്നെ മെയ്സനാണ്. പറഞ്ഞാൽ കെട്ട് പടവ് ഇങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യുന്ന ആളാണ്, കൃഷിക്കാരനാണ്. അത് പിന്നെ നാടക നടനാണ് എത്രയോ കാലമായിട്ട്. ഷൈജു പാട്ടിൻ്റെ അപ്പുറത്ത് നല്ല അഭിനേതാവാണ്. കുറച്ച് സീരിയലുകളൊക്കെ സ്വന്തമായിട്ട്, അതുപോലെ നല്ലൊരു മിമിക്രി ആർട്ടിസ്റ്റ്. ഇങ്ങനെ ചെറുപ്പകാലം തൊട്ടേ കലയിൽ നല്ല താല്പര്യമുള്ള ഒരാളാണ് പിന്നെ ഷൈജു. അവന് ഞങ്ങൾക്ക് ഇതിലേക്ക് കൂട്ടിയതിൽ വലിയ വലിയ സന്തോഷമുണ്ട്. അഭിനയിക്കാൻ ഇപ്പോൾ ദാ നമ്മൾ ഇലക്ഷൻ്റെ ഭാഗമായുള്ള ചെറിയ സ്കിറ്റുകളെല്ലാം ചെയ്യുമ്പോൾ ഷൈജു അതിൽ നന്നായിട്ട് സഹകരിച്ചിരുന്നുണ്ട്. ഷൈജുവിനെ കൊണ്ട് ജീവിച്ച് അഭിനയിക്കാൻ കഴിയുന്ന ഒരാളാണ്.
എനിക്ക് പറയാനുള്ളത് പറഞ്ഞാൽ, ഈ ആദ്യം ഇറങ്ങിയ പാട്ടുണ്ടല്ലോ, കോൺഗ്രസ്സുകാർ ഇറക്കിയ, UDF ഇറക്കിയ പാട്ട്, ഈ പാട്ട് കേട്ടപ്പോൾ നമ്മളെ മനസ്സിൽ തോന്നിയ സംഭവം വെച്ചാൽ, നമുക്ക് സഖാക്കൾക്ക് ഒരു പാട്ട് ഇങ്ങനെ ഇറക്കാൻ കഴിയുന്നില്ലല്ലോ, അത് ഒരു തോന്നൽ. പക്ഷേ അശോട്ടൻ ഇങ്ങനെ ഒരു പാട്ടുണ്ടാകാൻ പോയി ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ അതിയായ സന്തോഷം ഉണ്ടായത്. ഇപ്പോൾ അതിലേറെ സന്തോഷമാണ്. കാരണം വൈറലായി എല്ലാവരും, ഈ വൈറലായടാ, എടാ എൻ്റെ ടീം വൈറലായടാ, ഇതിങ്ങനെ പറയുമ്പോണ്ടല്ലോ ആ ഒരു സന്തോഷം വല്ലാത്തൊരു സന്തോഷമാണ്.
അപ്പോൾ ഇനി അപ്പുറത്തിരിക്കുന്നത് രാജു രാജഗീത്, ഞങ്ങളുടെ പ്രിയങ്കരനായിട്ടുള്ള രാജേട്ടൻ. സ്കിറ്റുകളുടെ സ്ക്രിപ്റ്റ് റൈറ്ററാണ്. അതുപോലെ തന്നെ സ്കിറ്റുകൾ നല്ല ഭംഗിയായിട്ട് അഭിനയത്തിൻ്റെ എല്ലാ മർമ്മവും അറിയുന്ന ആളാണ്. എന്ത് ഇങ്ങനത്തെ സാമൂഹികമായിട്ടുള്ള കലാപരിപാടികൾ എവിടെയുണ്ടോ ആ പരിപാടികളിലെല്ലാം രാജേട്ടനുണ്ട്. പിന്നെ തുടക്കം തൊട്ട് ഈ നിമിഷം വരെ ഞങ്ങളുടെ കൂടെയുണ്ട്, ഇനിയും ഉണ്ടായിരിക്കും. ഇപ്പം എലക്ഷൻ സംബന്ധമായിട്ടുള്ള സ്കിറ്റുകളൊക്കെ ചെയ്യുമ്പോൾ ഒക്കെ രാജേട്ടനെ അതിശയിപ്പിക്കുന്ന രീതിയിൽ അഭിനയിക്കാൻ കഴിയുന്ന ഒരാളാണ് രാജേട്ടൻ. രാജേട്ടൻ സാന്നിധ്യം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇങ്ങനത്തെ രംഗത്ത് വലിയ പ്രോത്സാഹനമാണ്. എപ്പോൾ എവിടെ വിളിച്ചാലും റെഡിയാണ് രാജേട്ടൻ. അഭിനയം എന്ന് പറഞ്ഞാൽ ലൈഫാണെന്ന് എനിക്ക് മനസ്സിലായത് രാജേട്ടൻ. രാജേട്ടാ, നമ്മളെ സംരംഭത്തെ പറ്റി ഒന്ന് പറഞ്ഞാൽ.
ഓ മാഷേ, ഇതൊരു കൂട്ടായ്മയാണ്. ഈ കൂട്ടായ്മ നാടകമുണ്ട്, കവിത ഉണ്ട്, അതേപോലെ തന്നെ നമുക്ക് പാട്ടും ഒരു കലാപരമായിട്ടുള്ള എല്ലാം ഒത്തിണങ്ങിയ ഒരു ഗ്രൂപ്പാണ്. ഈ പാട്ട് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്, കാരണം ഇത് നമ്മൾ പിടിച്ചെടുത്ത് കിട്ടില്ല എന്നുള്ളത്. അത് വളരെ കറക്റ്റാണ്. കാരണം 2 ദിവസം കൊണ്ട് ഇത് ഞങ്ങളല്ലാണ്ടായി മാറി. കാരണം ഞങ്ങൾ എവിടെയോ എത്തിപ്പോയി. അപ്പോൾ ഇതിന് നല്ലൊരു സഹകരണം ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അപ്പം ഞങ്ങളോട് സഹകരിച്ച എല്ലാ ജനങ്ങൾക്കും ഞങ്ങൾ ആ കൂട്ടായ്മയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്താണ്. അതേപോലെ തന്നെ ഞങ്ങൾ അടുത്ത ഇതിൻ്റെ ഒരു പരിപാടിയിലേക്കും കൂടി കടക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടിനി ഞങ്ങളെ ചെറിയ ചെറിയ സ്ക്രിപ്റ്റുകളും അതേപോലെ തന്നെ ഇതുപോലത്തെ നല്ല പാട്ടുകളും വെച്ചിട്ട് മുന്നോട്ട് പോകും. ഏതായാലും ഇതിൽ ഞങ്ങളെ ജീവിതം തന്നെ മാറ്റി മറിച്ച് എന്നുള്ളതാണ് ഇപ്പോൾ നമ്മളെ കൂട്ടുകാരെല്ലാവരും ഇവിടെ പറഞ്ഞത്. എന്തായാലും ഞങ്ങൾക്കതിൽ വളരെയേറെ അഭിമാനമുണ്ട്. അപ്പോൾ ഇതിൽ നേതൃത്വപരമായിട്ട് പങ്കുവഹിച്ച രവിയേട്ടനും അതേപോലെ അശോക് മാഷുക്കും ഞങ്ങളുടെ ഏറ്റവും വലിയ ഒരു നന്ദി കൂടി പറയാം.
അയാൾ കൂട്ടായിട്ടുള്ളൊരു ഉദ്യമമാണ്. ഞാനും അശോകനും രാജു, മോഹൻദാസ്, പിന്നെ ഇവരെല്ലാ ആൾക്കാരും, പാടിയിട്ടുള്ള ആൾക്കാരും കളിച്ചിട്ടുള്ള ആൾക്കാരും എല്ലാവരും കൂടിയുള്ളത്.
പിന്നെ സത്യം ജനങ്ങളിൽ
ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പറയാൻ പറ്റില്ല.
രവിയേട്ടനോടൊരു പാട്ട് എഴുതാൻ പറഞ്ഞപ്പോൾ 2 മണിക്കൂർ കൊണ്ട് രവിയേട്ടൻ ലിറിക്സ് എഴുതിയിട്ട് ഇതാ ഇനി നീ എന്താ വെച്ചാൽ സൗകര്യം പോലെ ചെയ്തോന്ന് പറഞ്ഞാ.
ഇത് മ്യൂസിക്കൊക്കെ ആരാ ചെയ്തത്?
മ്യൂസിക് ചെയ്തിട്ടുള്ള മകനാണ് അഖിലേഷ്. അയാൾ പിന്നെ വീട്ടിൽ സ്റ്റുഡിയോ ഉണ്ട്. അയാൾ സൗണ്ട് എഞ്ചിനീയറിങ് കഴിഞ്ഞുള്ള ആളാണ്. അതുപോലെ തന്നെ മ്യൂസിക്കിൽ ഡ്രമ്മറാണ്. നല്ല വെസ്റ്റേൺ ഡ്രംസ് നന്നായിട്ട് ഡീൽ ചെയ്യുന്ന ആളാണ്. അപ്പോൾ മ്യൂസിക്കാണ് ഇതിൻ്റെ, പാട്ട് കേൾക്കുമ്പോൾ തന്നെ അറിയാം എല്ലാവർക്കും മ്യൂസിക് അതിൻ്റെ വളരെ അതിൻ്റെ ഹാർട്ടെന്ന് പറയുന്നത് മ്യൂസിക്കാണ്. അത് ചെയ്തിട്ടുള്ള ആൾ അഖിലേഷ് എന്ന് പറയും, എൻ്റെ മൂത്ത മകനാണ്. എഡിറ്റിംഗ് നടത്തി തന്നത് മകളാണ്.
ഒരു കുടുംബ കൂട്ടായ്മയാണ്.
അതെ, അങ്ങനെയൊക്കെയാണ് എല്ലാവരും കൂടെ കൂടിയിട്ട് ഇങ്ങനെ പോകും.
കുടുംബപരമായിട്ട് തന്നെ അതാണ് നമ്മളെ വിജയം.
അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളിപ്പം വളരെ ഹാപ്പിയാണ്.
മോഹൻദാസിൻ്റെ.
ഒരാളും കൂടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു, മോഹൻദാസ്. ഈ എക്സ് പോലീസ് ആണെങ്കിലും ഇപ്പം വളരെ കലാകാരനായിട്ടുള്ള എക്സ് പോലീസ്.
ഒരു കലാകാരനാണ്.
അപ്പം മോഹൻ കാക്കിക്കുള്ളിലെ കലാകാരൻ, വായനശാലയായാലും എന്ത് പരിപാടിയായാലും അഭിനയം, പാട്ട്, കവിത ഇതിലൊക്കെ ഉള്ള മോഹൻദാസ് എന്ന് പറയുന്ന ആളും കൂടി ഞങ്ങളുടെ കൂടെ ഉണ്ട്.
കാക്കിക്കുള്ളിലെ കലാകൃതി.
അപ്പം വരാൻ പറ്റാത്തതിൽ ഞങ്ങൾക്കും പ്രയാസമുണ്ട്. ഏതായാലും വളരെ ടീം വളരെ ഹാപ്പിയാണ്. പിന്നെ രവിയേട്ടനെ പോലെയുള്ള അതുപോലെ രാജേട്ടനെ പോലെയുള്ള ആളുകളുടെ ഉപദേശ നിർദ്ദേശങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഈ നാട്ടിൽ തന്നെ ഉണ്ടാവും. സത്യസന്ധതയുടെ ഭാഗത്ത് കളവിനൊരിക്കലും ഈ കലാ ടീം കൂട്ടുനിൽക്കില്ല. ഉള്ളത് ഉള്ളതുപോലെ തന്നെ ഞങ്ങൾ കലാകാരന്മാർ എന്നുള്ള നിലയ്ക്ക് വിളിച്ചു പറയും. ലാസ്റ്റിൽ നമുക്ക് രവിയേട്ടനായാലും ഞങ്ങൾക്ക് എല്ലാവർക്കായാലും പറയാനുള്ളത്, സഖാക്കൾ കള്ളന്മാരല്ല, സഖാക്കൾക്ക് അതാവാനും കഴിയില്ല. അതാണ് ഞങ്ങൾ പറയുന്ന കാര്യം.
തങ്ങളുടെ പ്രസ്ഥാനത്തിന് ഒരു ഘടവ് വരുമ്പോൾ അതിനെ സംരക്ഷിക്കുകയും പ്രതിരോധിക്കുകയും ചെയ്യുകയാണ് ഒരു യഥാർത്ഥ സംഘടനാ പ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു സഖാവ് ചെയ്യേണ്ടത്. അത് തന്നെയാണ് മഞ്ഞൊടിയിലെ സഖാക്കളും ചെയ്യുന്നത്.